പറ്റിയിട്ടാണ്. അപ്പം നോക്കാം നമുക്ക് എന്തൊക്കെ പോഷക ഗുണങ്ങളാണ് ചോളം നൽകുന്നതെന്ന്. ഒന്നാമത്തേത് നോക്കാം. ചോളത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ്. കൊഴുപ്പ് കുറഞ്ഞ ഒരു ഭക്ഷണ സാധനമായതിനാൽ ധൈര്യമായി എല്ലാവർക്കും ഇത് കഴിക്കാം. അതുകൊണ്ട് തന്നെ ഇത് മലബന്ധത്തെ തടയുകയും ദഹനം കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നു. രണ്ട്, തടി കുറയ്ക്കാം. പൊണ്ണത്തടിയാണോ നിങ്ങളുടെ പ്രശ്നം? എന്നാൽ ചോളം കഴിക്കാം. ഇതിൽ കാർബോഹൈഡ്രേറ്റുകളും കലോറിയും അടങ്ങിയിരിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരം വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു. മൂന്ന്, ഡയബറ്റീസ് തടയാം. ഡയബറ്റീസിൻ്റെ അപകട സാധ്യതകളെ ചോളം നീക്കം ചെയ്യുന്നു. പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാല്, കാഴ്ചശക്തി. ഇതിൻ്റെ മഞ്ഞ വിത്തുകളിൽ അരിറ്റനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ചക്കുറവിനുള്ള സാധ്യതകൾ ഇല്ലാതാക്കുന്നു. ഗർഭിണികൾക്ക് ഉത്തമം. ഗർഭിണികൾ നിർബന്ധമായും ചോളം